അപ്പം നിങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഏജൻസികൾ LMIA തരാം എന്നൊക്കെ പറഞ്ഞ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനി നിലവിൽ നിങ്ങൾ ആരെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് മേടിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ അത് ശ്രമിച്ചു നോക്കുക. നാട്ടിലൊരു 25 ലക്ഷത്തിന് മേളിലൊക്കെ പോകുന്നുണ്ട് ഉണ്ടല്ലോ. അപ്പം എന്ത് ത്യാഗം സഹിക്കാൻ തയ്യാറായിട്ടാണ് പോകുന്നത്. പുള്ളിയുടെ പ്രായം 30 വയസ്സ് താഴെയാണ്. വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ പാസ്സായി കഴിയുമ്പോഴത്തേക്ക് കാനഡ, അമേരിക്ക പോലുള്ള രാജ്യത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. നമുക്കറിയാം, ഒരു 700 സ്റ്റുഡന്റ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കാനഡയിൽ റിപ്പോർട്ട് ചെയ്തായിരുന്നു. അത് പഞ്ചാബിൽ നിന്നുള്ള ആൾക്കാരാണ്. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കണ്ടോ. അതായത് നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ കഴിഞ്ഞ ദിവസം ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം 3 കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൽ 2 കാര്യങ്ങൾ നമ്മളെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും ആദ്യം നമുക്ക് അദ്ദേഹം പറഞ്ഞ കാര്യം ഒന്ന് കാണാം.
Good afternoon, everyone. Canada is and everyone knows this here, is a top destination for people seeking to build a better life or to visit. We're proposing to give Canada more control over its immigration documents as well, so we respond to exceptional events in ways that protect Canada and our public resources. So we'll be introducing legislative amendments that will allow us to change, suspend, or cancel immigration documents, including visas, as well as to suspend or cancel applications in our inventory when it's deemed to be in the public interest, for example, in cases of mass fraud. The first is to put an end to an irritant with the US, which is a practice known as flagpoling, people that leave Canada with no intention to go back, with no intention to spend any time in the US, but then immediately go back in to get quicker processing at the border, where they would have to wait in Canada. Flagpoling uses up valuable resources on both sides of the border, slows border traffic, and prevents officers on both sides of the border from focusing on more critical tasks. When this change comes into effect, temporary residents already in Canada will have to apply online to extend their stay, and flagpoling will no longer be an option. And reduce potential LMIA fraud, such as removing additional points that candidates receive under express entry for having a job offer. This measure is expected to remove the incentive for candidates to purchase an LMIA, resulting in increased fairness and integrity in the express entry system and taking some of the value of the fraud already being perpetrated in the LMIA system.
അപ്പൊ പുറത്ത് നല്ല തണുപ്പാണ്. ഏകദേശം -12 ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഫീൽഡിലേക്ക് -18 ഒക്കെ വരും. അപ്പൊ അതുകൊണ്ട് പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ ഒട്ടും പറ്റത്തില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇനിയിപ്പോ വണ്ടിക്കകത്തിരുന്ന് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അതായത് മിനിസ്റ്റർ പറഞ്ഞ 3 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഫ്രോഡായിട്ട് ഡോക്യുമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് കാനഡയിലേക്ക് വരുന്ന ആൾക്കാരെ പറ്റിയാണ്. അപ്പൊ അവരെ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് കൂടുതലായിട്ട് സിസ്റ്റത്തെ ഫോഴ്സ് ചെയ്യുകയും അങ്ങനെ വഴി ഇങ്ങനെ ഫ്രോഡ് ചെയ്ത് ഇപ്പം വർക്ക് പെർമിറ്റ് ആണെങ്കിലും സ്റ്റഡി പെർമിറ്റ് ആണെങ്കിലും നമുക്കറിയാം, ഒരു 700 സ്റ്റുഡന്റ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കാനഡയിൽ റിപ്പോർട്ട് ചെയ്തായിരുന്നു. അത് പഞ്ചാബിൽ നിന്നുള്ള ആൾക്കാരാണ്. അവർ ഈ ഓഫർ ലെറ്റർ ഫേക്കായിട്ട് വെച്ചിട്ടാണ് കാനഡയിലേക്ക് വന്നത്. അത് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്ത് വർക്ക് പെർമിറ്റും കിട്ടി PR-ന് വെക്കുന്ന സമയത്താണ് കാനഡ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അതിനുശേഷമാണ് കാനഡയ്ക്ക് മനസ്സിലായത് ഇങ്ങനെയുള്ള ഒത്തിരി പേര് നമ്മുടെ നാട്ടിൽ നിന്നാണ് കൂടുതൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്, ഇന്ത്യയിൽ നിന്നാണ്.
അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ വരുന്നുണ്ടെന്ന് കാനഡയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചും കൂടെ സ്ട്രോങ് ആക്കിയിട്ട് അവരെ കണ്ടുപിടിക്കാനായിട്ട് കുറെ സിസ്റ്റം കൂടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് മിനിസ്റ്റർ ആദ്യമായിട്ട് പറഞ്ഞ കാര്യം. അപ്പൊ എന്തായാലും ഈ ഫേക്ക് ഡോക്യുമെന്റ് വെക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിരിക്കും. വൺസ് നിങ്ങൾക്ക് അവർ കണ്ടുപിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ബാൻ ചെയ്യും. ചിലപ്പോൾ 5 വർഷത്തേക്ക് പിന്നെ കാനഡ, അമേരിക്ക പോലുള്ള രാജ്യത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇവർ ഈ പറഞ്ഞത് കാനഡ, US almost same ആണ്. അവർ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബയോമെട്രിക്സ് ഉൾപ്പെടെ എല്ലാം ബോർഡറിൽ കൈമാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ UK അങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസ് പോവുകയാണെങ്കിലും ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിൽ പോകാനുള്ള വിസ റിജക്ഷൻ ആയി കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ഫേക്ക് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് വെച്ചാലും പിന്നെ കുറച്ചാൾ കഴിഞ്ഞിട്ട് വീണ്ടും വിസയ്ക്ക് വെക്കുമ്പോൾ വേറെ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിലോട്ട് വെച്ചാൽ പോലും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് മിനിസ്റ്റർ ഫസ്റ്റ് പറഞ്ഞ കാര്യം. അപ്പൊ നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലാഗ് പോളിംഗ് നിർത്തലാക്കി എന്നുള്ളതാണ്. ഈ ഫ്ലാഗ് പോളിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ നോർമലി ഒരു സ്റ്റഡി പെർമിറ്റ് അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റ് ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഈവൻ സ്പൗസിന്റെ ഓപ്പൺ വർക്ക് ആണെങ്കിൽ പോലും നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഓൺലൈനിൽ കൂടാണ്. ഓൺലൈനിൽ കൂടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു 2-3 മാസമൊക്കെ കാലതാമസം എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഫ്ലാഗ് പോളിംഗ് എന്നൊരു ഓപ്ഷൻ ഉള്ള സമയത്ത് നമുക്ക് അന്ന് തന്നെ, ഇപ്പൊ ഇന്ന് ഇപ്പൊ നമുക്ക് വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഫ്ലാഗ് പോൾ ചെയ്യുവാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് നമ്മുടെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റൻഷൻ ഒക്കെ നമുക്ക് കൈ കിട്ടുമായിരുന്നു. അത് നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ എമർജൻസി ആയിട്ട് നാട്ടിൽ പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് സമയം ഇല്ല അവർക്ക് ഓൺലൈനിൽ കൂടെ അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്യാനുള്ള സമയം ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് യൂട്ടിലൈസ് ചെയ്യാറുണ്ടായിരുന്നു. നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്ത് നമുക്കൊരു നല്ല ജോലി കിട്ടി, പക്ഷേ വർക്ക് പെർമിറ്റ് അപ്ലൈഡ് സ്റ്റാറ്റസിലാണെങ്കിൽ അവർ പറയും പറ്റത്തില്ല, നിങ്ങളുടെ ഒറിജിനൽ വർക്ക് പെർമിറ്റ് വേണമെന്നൊക്കെ പറയും. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഫ്ലാഗ് പോളിംഗ് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എമർജൻസി കേസിൽ നാട്ടിൽ പോകേണ്ട ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സ്പൗസിന് നമുക്ക് വർക്ക് പെർമിറ്റ് പെട്ടെന്ന് തന്നെ കിട്ടണം, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഫ്ലാഗ് പോളിംഗ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം നമ്മൾ US-ലേക്ക് പോവും, പക്ഷെ US-ൽ കയറത്തില്ല. Just Canada US border cross ചെയ്തിട്ട് അവിടെ ഒരു ഇമിഗ്രേഷൻ ഓഫീസറുണ്ട്, നമ്മളവരോട് പറയണം നമുക്ക് ഫ്ലാഗ് പോളിംഗ് ചെയ്യാനാണെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്തിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ പാസ്സായി കഴിയുമ്പോഴത്തേക്ക് അവർ നമുക്ക് അന്നേരം തന്നെ നമുക്ക് വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മൾ ഏത് ഡോക്യുമെന്റ് ആണോ പോകുന്നത് അത് നമുക്ക് അവർ തരാറുണ്ടായിരുന്നു. പക്ഷെ ഇനി മുതൽ അത് പറ്റത്തില്ല. അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ട്രംപ് അവിടെ പ്രസിഡന്റ് ആവാൻ പോവുകയാണ്. അപ്പൊ അവിടെയുള്ള ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ഇമിഗ്രന്റിനെ അവർ പുറത്താക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കാനഡയിലും ഏകദേശം ഒരു 4.2 മില്യൺ ആൾക്കാർ അവരുടെ വിസ 2025 തൊട്ട് 27-നിടയ്ക്ക് എക്സ്പയർ ആയി പോകുന്നുണ്ട്. ഇവരെല്ലാവരും തിരിച്ച് അവരവരുടെ കൺട്രിയിലോട്ട് പോകണം. അതിൽ ഇന്ത്യക്കാർ മാത്രമല്ല പല രാജ്യക്കാരും. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാരിൽ കുറച്ച് പേർക്കൊക്കെ US visa കാണാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഒരു ഇന്ത്യക്കാരനാണെന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഇപ്പം കാനഡ വിസ എക്സ്പയർ ആയി പോവാണ്, പുള്ളിക്കാരൻ്റെ കയ്യിൽ US visa ഉണ്ടെന്ന് വെച്ചോ. അപ്പം പുള്ളി തീരുമാനിക്കുകയാണ്, ഓക്കെ ഞാൻ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നില്ല, പകരം ഞാൻ US-ലേക്ക് പോവാണ്. ഈ പറഞ്ഞ പോലെ അവർ പുള്ളിക്കാരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ US-ൽ പോയിട്ട് ഇനിയിപ്പോ ഒരു അഭയാർത്ഥി എന്ന നിലയ്ക്ക് അവിടെ പോയിട്ട് അപ്ലൈ ചെയ്യാനുള്ള പ്ലാൻ ആയിരിക്കാം, അത് നമുക്കറിയത്തില്ല. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണക്കാക്കിയിട്ടാണ് കാനഡ ഏകദേശം ഒരു $1 ബില്യൺ ആണ് ഈ ബോർഡറിലേക്ക് സെക്യൂരിറ്റിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് അടുത്ത വർഷത്തേക്ക്. ഇതെല്ലാം കാരണം എന്ന് വെച്ചാൽ 25% നമ്മുടെ ട്രംപ് പറഞ്ഞിരിക്കുകയാണ് ഇല്ലീഗലായിട്ട് ഡ്രഗ്സ് ഒക്കെ കാനഡയിൽ നിന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം ഇൻക്ലൂഡ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു സെറ്റപ്പ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അത് നമ്മളെ നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്യും. ഇനിയിപ്പോൾ എല്ലാ ഡോക്യുമെന്റും നമ്മൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നേരത്തെ നമുക്കൊരു 3 മാസം സമയം എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഫ്ലാഗ് പോളിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും കൂടെ ഇനി ഓൺലൈനിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒത്തിരിയും പേര് ഓൺലൈനിൽ വരും. അപ്പം കുറച്ചും കൂടെ ഡിലേ ആവും. ചിലപ്പോൾ ഒരു 6, 7, 8 മാസമൊക്കെ എടുക്കും നമുക്ക് നല്ല രീതിയിൽ ഒരു വിസയൊക്കെ വർക്ക് പെർമിറ്റ് ഒക്കെ ചിലപ്പം അപ്ലൈ ചെയ്ത് കൈ കിട്ടാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും എമർജൻസി കേസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഇനി മുതൽ. പിന്നെ മിനിസ്റ്റർ പറഞ്ഞ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെയധികം നമ്മളെ ഇമ്പാക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. വളരെ എന്നല്ല, വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ LMIക്ക് ഒരു 50 പോയിന്റ് ഉണ്ടായിരുന്നു. ഈ 50 പോയിന്റ് നമ്മുടെ IRCC എന്ന് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മൾ CRS score check ചെയ്യുന്ന സമയത്ത് അതിലൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് CRS score check ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. മേളിലെ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അത് കാണാൻ പറ്റും. നമ്മൾ അതിലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് LMI ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ നമുക്കൊരു 50 പോയിന്റ് എക്സ്ട്രാ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒരാളുടെ കേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പം നോർമലി PR കിട്ടാൻ വളരെയധികം പാടാണ്. PR-ന് വിളിക്കുന്ന CRS സ്കോറൊക്കെ 500 530-നൊക്കെ മേളിലാണ്. കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് പോലും ലാസ്റ്റ് വിളിച്ചത് 539 ആണ്. അതൊന്നും നോർമലി ഒരാൾക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പൊ IELTSനൊക്കെ മാക്സിമം സ്കോർ ഉണ്ട്, എല്ലാ ഡിഗ്രിയും അതുപോലെ തന്നെ വെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുള്ളിയുടെ പ്രായം 30 വയസ്സ് താഴെയാണ്, ഫാമിലിയിലെ വൈഫിനും I mean സ്പൗസിനും ഇതുപോലെ നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്, സ്പൗസിനും ജോലിയുണ്ട്, നാട്ടിലും ജോലിയുണ്ട്. അങ്ങനെ മാക്സിമം എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് പോലും ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ PR-ന് സ്കോർ മീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് LMA ആയിരുന്നു. LMA വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ 500 ഒരാൾക്ക് LMAയുടെ 50 പോയിന്റ് കിട്ടി കഴിയുമ്പോഴത്തേക്ക് 550 ആവുകയും അപ്പം ഈ പറഞ്ഞ 550 താഴെ വിളിക്കുന്ന എല്ലാ ഡ്രോയും പുള്ളി ജനറൽ ഡ്രോ അല്ലെങ്കിൽ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിലൊക്കെ വിളിക്കുകയാണെങ്കിൽ പുള്ളിക്ക് എലിജിബിൾ ആയിട്ട് കിട്ടുകയും ചെയ്യുമായിരുന്നു. അപ്പൊ ആ ഒരു ഓപ്ഷനാണ് ഈ മുതൽ ഇല്ലാതായിരിക്കുന്നത്. അപ്പം ഇത് ഇപ്പൊ കാനഡയിൽ PR കാത്തു കഴിയുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഒത്തിരിയും പേരുണ്ട്, LMA മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ. അപ്പൊ അവർക്കൊക്കെ വലിയൊരു തിരിച്ചടിയാണ്. അപ്പൊ ഇത് മെയിനായിട്ട് എടുത്തുള്ള കാരണം എന്ന് പറഞ്ഞാൽ LMA ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, LMA നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമല്ല. ലോയർ വഴി നമുക്ക് മേടിക്കാൻ പറ്റും. ലോയർ വഴി മേടിക്കാന്ന് വെച്ചാൽ ലോയർ ഇത് ചില എംപ്ലോയറുമായിട്ടൊക്കെ ടൈപ്പ് ഉള്ള ലോയേഴ്സ് ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരും കാശ് മേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ചില എംപ്ലോയറും ഇതുപോലെ LMA cell ചെയ്യുന്നുണ്ട്. അങ്ങനെ സെല്ല് ചെയ്യുന്നതിനാണ് നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഫ്രോഡ് വഴി ഇങ്ങനെ ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30,000 മുതൽ 50,000 അല്ലെങ്കിൽ 70,000 കനേഡിയൻ ഡോളറൊക്കെയാണ് ഒരു LMAക്ക് ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ LMAക്ക് $70,000 കൊടുത്താൽ പോലും മിനിമം വേജിലാണ് ജോലി ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഒണ്ടാരിയിൽ ഇപ്പോൾ ഒരു $16 മിനിമം എങ്കിൽ ആ മിനിമം വേജിൽ നമ്മൾ ജോലി ചെയ്യണം. പക്ഷേ ഈ പറഞ്ഞ $70,000 കൊടുക്കുകയും വേണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാർ ഇത് പ്രിഫർ ചെയ്യുന്നത് ഈ പറഞ്ഞ CRS സ്കോറിൽ 50 പോയിന്റ് കിട്ടുന്നതുകൊണ്ട് PR എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പം എന്ത് ത്യാഗം സഹിക്കാൻ തയ്യാറായിട്ടാണ് പോകുന്നത്. കാരണം എത്ര കഷ്ടപ്പെട്ടാലും ഈ 50 പോയിന്റ് ഈസി ആയിട്ടൊന്നും ഒരു കാര്യത്തിലും കിട്ടുന്നത്. IELTSനൊക്കെ എത്ര സ്കോർ മേടിച്ചാലാണ് 50 പോയിന്റ് എക്സ്ട്രാ കിട്ടുന്നത്. അപ്പൊ ഇത് സ്കോർ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോവുകയാണെങ്കിൽ ഇപ്പൊ LMA 2 വർഷത്തേക്കാണെങ്കിൽ നമുക്ക് ആ 2 വർഷം കൂടെ കാനഡ നിൽക്കാൻ പറ്റും. അങ്ങനെയുള്ള പല സാധ്യതകളും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ $70,000 എംപ്ലോയറിന് കൊടുത്തിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടതകൾ സഹിച്ച് നിൽക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ 50 പോയിന്റ് എടുത്ത് കളഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അതിനി വേണ്ട എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നിലവിലെ ആൾക്കാർ ചിലരടുത്തൊക്കെ LMA മേടിച്ചിട്ടുണ്ട്, 40,000 50,000 ഡോളർ കൊടുത്ത് LMA മേടിച്ച ആൾക്കാരുണ്ട്. അവരുടെ കാര്യമൊന്നും ഇപ്പൊ മിനിസ്റ്റർ പറഞ്ഞിട്ടില്ല. അതിനി വരുന്ന അപ്ഡേറ്റിൽ ഉണ്ടാവത്തേ ഉള്ളൂ. ഇത് ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം കുറെ കാര്യങ്ങൾ പറയുമായിരിക്കും. നിലവിൽ അപ്ലൈ ചെയ്തവർക്ക് കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലാണെങ്കിൽ സേഫ് ആണ്. കാരണം ഈ 40,000 എന്ന് പറയുമ്പോഴത്തേക്ക് നാട്ടിലൊരു 25 ലക്ഷത്തിന് മേളിലൊക്കെ പോകുന്നുണ്ട്. അത്രയും പൈസ നഷ്ടപ്പെട്ടു പോകും അല്ലെങ്കിൽ പോയിന്റ് കിട്ടില്ലെങ്കിൽ. അപ്പം അതും വല്ലാത്തൊരു ഇമ്പാക്റ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഏജൻസികൾ LMA തരാം എന്നൊക്കെ പറഞ്ഞ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, PR-ന് വെക്കുമ്പോൾ ആ പോയിന്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ല സ്കോർ ഉണ്ടെങ്കിലും LMAയുടെ പോയിന്റ് ആഡ് ചെയ്തിട്ട് PR invitation കിട്ടും എന്നുള്ളൊരു ധാരണയിൽ ഒരിക്കലും നിങ്ങൾ ആ LMA പൈസ കൊടുത്ത് മേടിക്കാൻ പാടില്ല. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും ഇതിനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, അത് എടുത്ത് കളയുന്ന ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ട്. IRCയിൽ തന്നെ അപ്ഡേറ്റ് വരുന്നേ ഉള്ളൂ. ഇനി നിലവിൽ നിങ്ങൾ ആരെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് മേടിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ അത് ശ്രമിച്ചു നോക്കുക. ചിലർ തരും, ചിലർ തരത്തില്ല. ഇപ്പൊ എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് LMA കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ പൈസ തിരിച്ച് മേടിക്കാനൊന്നും പറ്റത്തില്ല. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഇതിന് മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ LMA നിർത്തലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ ഈ സിസ്റ്റം കാരണമാണ് കാനഡയ്ക്ക് വേണ്ട കുറച്ച് സ്കില്ലായിട്ടുള്ള ആൾക്കാരെ കാനഡയ്ക്ക് പുറത്തുനിന്ന് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഒരാൾ സ്കില്ല് ജോലി ചെയ്യുന്ന ഒരാൾ, ഒരു പ്ലംബറോ ഒരു ഇലക്ട്രീഷ്യനോ ഒരു കാർപ്പന്ററോ ആണ്. പുള്ളിക്കാരന് കാനഡ വന്ന് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് പഠിക്കാൻ താല്പര്യമൊന്നുമില്ല. അപ്പൊ ആകെ ഉള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ഈ LMA ആയിരുന്നു. ഇപ്പം ഏതെങ്കിലും ഒരു കമ്പനി അയാളെ ഹയർ ചെയ്യുകയും LMA കൊടുക്കുകയും വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്ത് കിട്ടുകയൊക്കെ ചെയ്തിട്ട് പുള്ളി ഇവിടെ വന്നിട്ട് പുള്ളി ഇവിടെ വർക്ക് ചെയ്യുമായിരുന്നു. ആ ഒരു രീതിയിൽ പുള്ളി വരുമ്പോഴത്തേക്ക് ഇവിടെ പുള്ളിക്ക് വന്നിട്ട് പിന്നെ ഈ 2 വർഷം കഴിയുമ്പോഴത്തേക്ക് പിന്നെ PR-ന് വെക്കണമല്ലോ. അപ്പൊ ഈ 50 പോയിന്റ് കൂടെ ആഡ് ചെയ്ത് പുള്ളിക്ക് PR-ന് വെക്കായിരുന്നു. അങ്ങനെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹം എന്ന് വെച്ചാൽ കാനഡ പ്രിഫർ ചെയ്യൂല. കാരണം ഇപ്പം $50,000 കൊടുത്ത് കാനഡ വരുന്നതിനെക്കാട്ടി നല്ലത് വേറൊരു രാജ്യത്തിൽ പോകുന്നതായിരുന്നു പുള്ളിക്ക് തോന്നും. കാരണം അവിടെ പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുമല്ല, നേരത്തെ ഈ എംപ്ലോയർ മിനിമം വേജിലാണ് ആൾക്കാരെ എടുത്തോണ്ടിരുന്നതെങ്കിലും ഇനി മുതൽ അത് പറ്റത്തില്ല. കാരണം അത് 50 പോയിന്റ് ഉള്ളത് കൊണ്ട് എന്ത് ത്യാഗവും സഹിച്ച് ഈ മിനിമം വേജിന് വർക്ക് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇനി മുതൽ അങ്ങോട്ട് കിട്ടത്തില്ല, 50 പോയിന്റ് കിട്ടത്തില്ല. പിന്നെന്തിനാണ് ഞാൻ ഈ മിനിമം വേജിൽ വർക്ക് ചെയ്യുന്നത്? അപ്പൊ LMA തരുവാണെങ്കിൽ പോലും ഞാൻ മിനിമം വേജിൽ വർക്ക് ചെയ്യത്തില്ല. അതിന് $30 എങ്കിൽ $30 കൊടുത്തിട്ട് വേണം ഈ പറഞ്ഞ പോലെ ആൾക്കാരെ ഹയർ ചെയ്യാനായിട്ട് എംപ്ലോയർ. അതും വല്ലാത്തൊരു കാര്യമാണ്. കാരണം എംപ്ലോയറും ജെന്യൂനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഇതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പൈസ കൊടുത്ത് മേടിച്ച് പോയിന്റിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രശ്നമാണ്. അപ്പൊ ഈ 3 കാര്യങ്ങളെ പറ്റിയാണ് മിനിസ്റ്റർ പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഞാൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അതുപോലെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമന്റുമാണ് നമ്മൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം വീണ്ടും മറ്റൊരു കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.